ഹായ്, അസ്സലാമു അലൈക്കും. Welcome back Sairu's world. Video ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനോ കുഞ്ഞു ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. ഇന്നൊരു ചിക്കൻ നഗട്സാണ്, അടിപൊളി ടേസ്റ്റാണ്, സിമ്പിളായിട്ട് വേഗം തയ്യാറാക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. രണ്ട് കുടം വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തത്. അത് തൊലി കളഞ്ഞിട്ട് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചിക്കൻ ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കണം കേട്ടോ. കുരുമുളക് ഇടുന്നത് വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് പറയുന്നത്. ഇത് നമുക്കൊന്ന് ഒന്ന് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. വിസിലടിച്ചാൽ ഒരു മൂ രണ്ടോ മൂന്നോ വിസിൽ മതിയാവും. തന്നെ ചിക്കനും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ചിക്കന് നല്ല പിച്ചെടുക്കണം കേട്ടോ. എല്ലിൽ നിന്നൊക്കെ പിച്ചെടുക്കണം, നമ്മൾ മിക്സിയിൽ അടിക്കരുത്, ചെറിയ ചെറിയ പീസായിട്ട് പിച്ചെടുക്കണം. വെളുത്തുള്ളി ആ വെള്ളത്തിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഒടിച്ചെടുക്കണം കേട്ടോ. ഒരു മൂന്ന് വലിയ ഉരുളക്കിഴങ്ങാണ്, അത് ഇതേപോലെ വേവിച്ച് ഒടിച്ചെടുത്തതാണ്. എന്നിട്ട് ഇത് രണ്ടും കൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും അധികം ഉണ്ടാവില്ല. നമ്മൾ വെളുത്തുള്ളി അതിൽ നിന്ന് എടുത്തിട്ട് ഇതേപോലെ എടുത്തു കഴിഞ്ഞാൽ രണ്ടും മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ചെറിയ ഉരുളകളാക്കാം. ഇത് ഞാൻ അത്യാവശ്യം കുറച്ചും കൂടി വലിപ്പമുണ്ട്, ഇത്ര വലിപ്പം വേണമെന്നില്ല. ചെറിയ ഉരുളകളാക്കിയിട്ട് മൈദ ഉപ്പും വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്കിതിലൊന്ന് മുക്കി പിന്നെ ബ്രെഡ് ക്രംസിലിട്ടിട്ടൊന്ന് സാധാരണ കട്ട്ലേറ്റൊക്കെ ആക്കുന്ന മാതിരി എടുത്ത് പൊരിക്കാം. അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു നഗറ്റ്സാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ചെറിയ തീയിലിട്ട് വേണം കേട്ടോ ഇത് പൊരിച്ചെടുക്കാൻ. ഇത് പിന്നെ എന്താ പറയുക, അധികം സാധനങ്ങളൊന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. സോസൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് ഗോൾഡൻ നിറമാവുന്ന വരെ നമുക്കൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ഇത് ചെറിയ തീയിലിടുന്ന വെച്ചാൽ നമ്മൾ ഉള്ളു വേ വേവാനൊന്നുമില്ല, ചിക്കനൊക്കെ ഓൾറെഡി വെന്തത് തന്നെയാണ്. എന്നാലൊന്ന് അതൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ലൊരു നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ലൈക്കൊക്കെ തരാം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ. കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ വ്യൂവേഴ്സിനും thank you.